കഴുകന് സമാനമായി ഇംഗ്ലീഷിൽ eagle എന്നും vulture എന്നും കാണാം. എബ്രായ ഭാഷയിൽ നേഷർ എന്നാണ് പറയുന്നത്. എന്നാൽ എബ്രായ ഭാഷയിൽ തന്നെ ബഹുവചനത്തിൽ നെഷാറീം എന്ന് പറയുന്നുണ്ട്. പലസ്തീനിൽ കുറഞ്ഞത് 4 ഈഗിളും 8 വൾച്ചറുമുണ്ട്. കടൽ റാഞ്ചൻ, ചെമ്പരുന്ത്, കഴുകൻ, ചെങ്ങാലിപ്പരുന്ത്, ഗൃദ്ധം, അതത് വിധം പരുന്ത് എന്നിങ്ങനെ വേർതിരിച്ച് പറഞ്ഞിട്ടുണ്ട്. ആവർത്തനം 14-ാം അധ്യായം 12-ാം വാക്യം. യഹൂദന് കഴുകൻ ഭക്ഷ്യയോഗ്യമല്ല. ആവർത്തനം 14:12. കഴുകന് വളരെ ദൂരവും വളരെ ഉയരത്തിലും പറക്കുവാൻ കഴിയുന്നു. ആവർത്തന പുസ്തകം 28-ാം അധ്യായം 49-ാം വാക്യം. ഉയർന്ന സ്ഥലത്ത് പാറക്കെട്ടുകളിലോ വൃക്ഷങ്ങളിലോ അവ കൂടുവയ്ക്കുന്നു. യോബ് 39:27. യിരെമ്യാ പ്രവചനം 49-ാം അധ്യായം 16-ാം വാക്യം. ഒബദ്യാവ് 4-ാം വാക്യം. മനുഷ്യർക്കപ്രാപ്യമായ പാറക്കെട്ടുകളിലാണ് ഇവ കൂടുവയ്ക്കുന്നത്. യോബ് 39:27 മുതൽ 30 വരെ. വളരെ ദൂരെ നിന്നും ഇരയെ അത് കാണുന്നു. നിന്റെ കൽപ്പനയ്ക്കോ കഴുകൻ മേലോട്ട് പറക്കുകയും ഉയരത്തിൽ കൂടുവയ്ക്കുകയും ചെയ്യുന്നത്. അത് പാറയിൽ കുടിയേറി രാപാർക്കുന്നു, പാറമുകളിലും ദുർഗത്തിലും തന്നെ. അവിടെ നിന്ന് അത് ഇര തിരയുന്നു. അതിൻ്റെ കണ്ണ് ദൂരത്തേക്ക് കാണുന്നു. അതിൻ്റെ കുഞ്ഞുങ്ങൾ ചോര വലിച്ചു കുടിക്കുന്നു. പട്ടുപോയവർ എവിടെയോ അവിടെ അതുണ്ട്. ഇയ്യോബിൻ്റെ പുസ്തകം 39-ാം അധ്യായം 27 മുതൽ 30 വരെ. കഴുകന്റെ വിവിധ സ്വഭാവങ്ങളെക്കുറിക്കുന്ന ധാരാളം വേദഭാഗങ്ങളുണ്ട്. സംഖ്യാപുസ്തകം 24:21, യോബ് 9:26, സദൃശവാക്യം 30:17, 19 വാക്യങ്ങൾ, യിരെമ്യാ പ്രവചനം 49-ാം അധ്യായം 16-ാം വാക്യം, യെഹെസ്കേൽ പ്രവചനം 17:3, ഒബദ്യാവ് 4-ാം വാക്യം, ഹബക്കൂക്കിന്റെ പ്രവചനം 1-ാം അധ്യായം 8-ാം വാക്യം, മത്തായി 24:28, ലൂക്കോസ് 17-ാം അധ്യായം 37-ാം വാക്യം. കഴുകൻ തൻ്റെ കുഞ്ഞുങ്ങളോട് കാണിക്കുന്ന സ്നേഹം തിരുവെഴുത്തുകളിൽ മനോഹരമായി ചിത്രീകരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് കഴുകന്മാരുടെ ചിറകിന്മേൽ വഹിച്ച് യഹോവ തൻ്റെ അടുക്കൽ വരുത്തി. പുറപ്പാട് പുസ്തകം 19-ാം അധ്യായം 4-ാം വാക്യം. കഴുകൻ ശവത്തെ ആർത്തിയോടെ ഭക്ഷിക്കും. പഴയ നിയമകാലത്ത് യുദ്ധത്തിൽ മരിക്കുന്നവരുടെയും വധിക്കപ്പെടുന്നവരുടെയും ജഡം മറവ് ചെയ്യാതെ കഴുകനിട്ടുകൊടുക്കുക പതിവായിരുന്നു. കഴുകൻ പ്രായം ചെന്ന് ക്ഷീണിക്കുമ്പോൾ അവശനിലയിൽ എവിടെയെങ്കിലും വിശ്രമിക്കും. അപ്പോൾ ഭക്ഷണമില്ലാതെ ക്ഷീണിച്ച് തൂവലുകൾ മുഴുവൻ കൊഴിഞ്ഞ് കഴുകന് പറക്കാൻ കഴിയാതെയാകും. നാളുകൾ കഴിയുമ്പോൾ പുതിയ തൂവലുകൾ മുളച്ച് കഴുകൻ പുതുശക്തി പ്രാപിക്കുമെന്ന് എബ്രായ പാരമ്പര്യം പറയുന്നു. സങ്കീർത്തനം 103:5, യെശയ്യാ പ്രവചനം 40:31. യെഹെസ്കേൽ പ്രവചനത്തിലും വെളിപ്പാടിലും കഴുകന്റെ സൂചനയുണ്ട്. യെഹെസ്കേൽ പ്രവചനം 1:10, വെളിപ്പാട് 4:7. കർത്താവിന്റെ ദൈവീക സ്വഭാവത്തെ കുറിക്കുകയാണ് ഇവിടെ കഴുകൻ. യോഹന്നാന്റെ സുവിശേഷത്തെ കഴുകനോടാണ് ബൈബിൾ പണ്ഡിതന്മാർ സാമ്യപ്പെടുത്തുന്നത്.